Chemmanad Jamaath higher secondary സ്കൂളിലെ police അതിക്രമണത്തെക്കുറിച്ച് kasaragod പോലീസിന് പറയാനുള്ളത് ഇങ്ങനെയാണ്. തങ്ങൾ ഒരു വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥിയെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് മറ്റുള്ള വിദ്യാർത്ഥികൾ റോഡ് ഉപരോധിക്കുകയും പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിനാൽ തങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വന്നു എന്നാണ് kasaragod പോലീസിന്റെ വിശദീകരണം. എന്നാൽ kasaragod പോലീസിന്റെ ഈ ഒരു കൃത്യത്തിനെതിരെ രോഷമായിട്ടാണ് ഹബീബ് റഹ്മാന്റെ പ്രതികരണം. റിട്ടയർഡ് SP Habeeb Rahman നവമാധ്യമങ്ങളിലൂടെ kasaragod പോലീസിനെതിരെ വളരെ വലിയ രീതിയിലാണ് തുറന്നടിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിലപാടുകൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഹബീബ് റഹ്മാൻ പറയുന്നത്. kasaragod പോലീസിന്റെ അതിക്രമണത്തെക്കുറിച്ച് ഹബീബ് റഹ്മാൻ പബ്ലിക് കേരളയ്ക്ക് നൽകിയ ഫോൺ സംഭാഷണം കേൾക്കാം.
സാർ, എന്താണ് എന്താണ് സാർ ആ വിഷയത്തിൽ പറയാനുള്ളത്?
ശരി, ഓക്കെ.
ചെമ്മനാടിലെ സ്കൂളിലേക്ക് പോലീസുകാരുടെ അതിക്രമണവുമായി ബന്ധപ്പെട്ട്.
അല്ല, police കാണിച്ചത് അതിക്രമമാണ്. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളവരെ വളരെ മൃഗീയമായി തല്ലുകയാണ് ചെയ്തത്. എന്തൊക്കെ പ്രൊവോക്കേഷൻ ഉണ്ടായാലും കുട്ടികളോട് കാണിക്കേണ്ട ആ ഒരു മിതത്വം ഈ പ്രശ്നത്തിൽ police കാണിച്ചില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ, തീർച്ചയായും. അതിൻ്റെ അകത്തേക്ക് കയറുവാൻ വേണ്ടിയിട്ട് പ്രിൻസിപ്പളിന്റെ അനുമതിയോട് കൂടിയാണ് കയറി എന്ന് പറയുന്നുണ്ടല്ലോ. തീർച്ചയായും. അപ്പോൾ
അതല്ല, police കാണിക്കേണ്ട ഒരു മിതത്വം ഇതിനകത്ത് കാണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വേദനിപ്പിക്കുന്ന ഒരു സംഭവം.
ഓക്കെ, കുട്ടികളെ
കാരണം നമ്മുടെ പിഞ്ചു കുട്ടികളെ 13ഉം 14ഉം വയസ്സുള്ള കുട്ടികളെ അത്രയും മൃഗീയമായി അടിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് നാട്ടുകാരും അവിടുത്തെ പിന്നെ പാരൻസും ഒക്കെ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവൃത്തി ഒരു ഹൈ ഹാൻഡഡ്നെസ് എന്ന് പറയേണ്ടി വരും.
തീർച്ചയായും. അതല്ല, ഇനി ഈ ഒരു ഇപ്പോ പോലീസിന്റെ ഈ ഒരു അതിക്രമവുമായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ അങ്ങനെ വല്ല ചാൻസും?
അല്ല, അത് അവരെ പാരൻസാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എൻ്റെ ഭാഗം പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഞാനൊരു സോഷ്യൽ മീഡിയയിൽ ഞാൻ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് എനിക്കിപ്പോൾ പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഞാൻ പഴയ പോലീസുകാരനാണെങ്കിലും അങ്ങനെ ഒരു ചിന്താഗതിയല്ല ഞാനിപ്പോൾ വെച്ച് പുലർത്തുന്നത്. ഞാൻ നാട്ടുകാരുടെ ഭാഗമായിട്ടും പാരൻസിന്റെ ഭാഗമായിട്ടും ഞാൻ പറഞ്ഞതാണ്. തീർച്ചയായും അവിടെ പോലീസിന് ഏതെല്ലാം തരത്തിൽ നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. ചെറിയ കുട്ടികളല്ലേ, അവരെ വേണ്ട പോലെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ വലിയൊരു കലാമറ്റി ഒഴിവാക്കാമായിരുന്നു. അപ്പൊ ആ രീതിയിലുള്ള നിയന്ത്രണം പാലിച്ചില്ല, മിതത്വം പാലിച്ചില്ല.
അല്ല, കുട്ടികൾ കുട്ടികൾ
അത് മാത്രമല്ല, പിന്നെ സ്കൂളിൽ നിന്ന് പുറത്ത് ഓടിയ കുട്ടികളുടെ പിറകെ പോയി കിലോമീറ്ററുകളോളം ഓടിച്ച് അടിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത്രയും പിന്നെ ക്രൂരമായി പിന്തുടരേണ്ട ഒരു വിഷയമല്ലല്ലോ അത്. അങ്ങനെ ഒരു ക്രിമിനൽസ് അല്ലല്ലോ അവര്, കുട്ടികളല്ലേ.
തീർച്ചയായും തീർച്ചയായും ആ വിഷയം തീർച്ചയായും അംഗീകരിക്കുന്നു. അതോടൊപ്പം കുട്ടികള് പോലീസുകാരകത്തേക്ക് കയറിയപ്പോ കുട്ടികള് പോലീസുകാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരു വാർത്തയുണ്ട്. അതിന്റെ നിജസ്ഥിതി എന്താണ് ഹബീബ്?
അല്ല, അത് സ്വാഭാവികമാണ്, അത് അങ്ങനെ ഉണ്ടാവും. കാരണം ഒരു മാസായിട്ട് കുട്ടികൾ ഒന്നിച്ച് കൂടുമ്പോഴുള്ള ഒരു അവരുടെ പിന്നെ ബുദ്ധി പ്രവർത്തിക്കുന്ന ആ രീതിയിൽ തന്നെയായിരിക്കും. കാരണം അപ്പൊ നേരിടാൻ തന്നെയായിരിക്കും. അതാ ഒരു ചാപ്പല്യത്തിന്റെ വശമാണ്. അത് നമ്മൾ ഒരു തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യണമായിരുന്നു. പോലീസിന്റെ ആ ബാക്കിയുള്ള ജനങ്ങളെ കാണുമ്പോഴല്ല കുട്ടികളെ കാണേണ്ട. ആ രണ്ട് രീതി തന്നെയാണത്. രണ്ട് രീതിയിൽ കാണേണ്ട ഒരു വിഷയമായിരുന്നു അത്. കുട്ടികളെ നേരിടുമ്പോൾ കാണിക്കേണ്ട മിതത്വം, അതാണ് ഞാൻ പിന്നെ ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ
ആ മിതത്വം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ്.
കാണിച്ചില്ല എന്നുള്ളത് അത് ശരിയാണ്, അത് ശരിയാണ്.
അതെ, അത് മാത്രമല്ല സീനിയർ police ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു, അവർക്ക് നിയന്ത്രിക്കാമായിരുന്നു മറ്റു പോലീസുകാരെ.
കാണിച്ചില്ല എന്നുള്ളത് ശരി അതെ
ആ പോലീസുകാരെ നിയന്ത്രിക്കാൻ അവരും മെനക്കെട്ടില്ല എന്നുള്ളതാണ് വലിയ ദുഃഖകരമായ കാര്യം.
അതെ അതെ തീർച്ചയായും. ഇത് ഈ പോലീസുകാരകത്തേക്ക് കയറ്റിയതുമായി ബന്ധപ്പെട്ട് ഇതിലെ പ്രിൻസിപ്പളും നിലവിലെടുത്ത നടപടി തെറ്റ് എന്ന ഒരു അഭിപ്രായം ഉണ്ടോ നിങ്ങൾക്ക്?
അല്ല, അത് വളരെ വളരെ മോശമാണ്. ആ ചെമ്മനാട് ജമാഅത്ത് സ്കൂളിന്റെ കാര്യത്തിൽ പലപ്പോഴും പോലീസിനെ ക്യാമ്പസിലേക്ക് വിളിക്കുന്ന ഒരു സ്വഭാവം അവിടെ കാണുന്നുണ്ട്. സാധാരണ സ്പോർട്സ് ഡേക്കൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ നിങ്ങളായാലും ഞാനായാലും സ്പോർട്സ് ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അതെ
അത് അങ്ങനെ അവിടെ തന്നെ അത് തീർന്നു പോവുമായിരുന്നത്.
തീർച്ചയായും. അതെ, അധ്യാപകർക്ക് നിയന്ത്രിക്കാമായിരുന്നു.
കുറച്ച് സമയം പൊടി പൊടിച്ചിട്ട് ഇതേപോലെ തന്നെ. പിന്നെ അധ്യാപകർ നിയന്ത്രിക്കേണ്ട ഒരു കാര്യത്തിലേക്കാണ് പോലീസിനെ വലിച്ചിട്ടിരിക്കുന്നത്. police അതിൽ പോയി ട്രാപ്പിൽ വീണ് പോയതാ.
അതെ അതെ
പോലീസിന് അങ്ങനെ ആ ട്രാപ്പിൽ വീഴാതെ police നോക്കണമായിരുന്നു. അതിനുള്ള പിന്നെ ബുദ്ധി കാണിച്ചില്ല അവർ. ആ മിതത്വം കാണിച്ചില്ല. അതാണ് ഞാൻ പറയുന്നത്, ആ മിതത്വം കാണിച്ചില്ല.
അതാണ് പറ്റിപ്പോയത്, അതാണ് പറ്റിപ്പോയത്.
അതെ.
തീർച്ചയായും വളരെ നന്ദി ഹബീബ് റഹ്മാൻ താങ്കളുടെ പ്രതികരണത്തിന്.
Chemmanad Jamaath higher secondary സ്കൂളിൽ നിരവധി പ്രശ്നങ്ങളാണ് ഈ വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റും അധ്യാപകരും police സഹായം തേടാറുണ്ട്. അതിനാലായിരിക്കാം police അവിടെ എത്തിയത് എന്നാണ് റിപ്പോർട്ടുള്ളത്. News desk, publickerala.